സാറിനെ കണ്ടു കണ്ടു കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിൽക്കുന്നു.
ഹായ്, ഞങ്ങളുടെ അപ്പോൾ ഒരു പുതിയ ഒരു നോർത്ത് ഇന്ത്യൻ ട്രിപ്പാണ്, അതിൻ്റെ തുടക്കമാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്രാവശ്യം ഞങ്ങൾ പഞ്ചാബാണ് എക്സ്പ്ലോർ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. പഞ്ചാബ് നമ്മുടെ ഗൂർഖ തന്നെയാണ്, പക്ഷേ ഞാൻ ഗൂർഖയിലല്ലായിരുന്നു. നമ്മുടെ അഖിലും അതിലും അപ്പും എല്ലാം കൂടെ ഓൾറെഡി ഗൂർഖയിൽ അവരവിടെ നിന്ന് നാട്ടിൽ നിന്ന് തിരിച്ചായിരുന്നു. കഴിഞ്ഞ ഇരുപത്തിയേഴിന് അവർ തിരിച്ചു. അപ്പോൾ ഞാൻ ഒക്ടോബർ രണ്ടിന് രാവിലെ ഫ്ലൈറ്റിൽ ഡൽഹി എത്തി. ഡൽഹിയിൽ നിന്ന് ഞാൻ മെട്രോ കയറിയപ്പോൾ ഫരീദാബാദിലെത്തി. അപ്പോൾ അവരും ഏകദേശം ആ സ്ഥലത്തേക്ക് റൂട്ട് സെയിം ആയിരുന്നു. അപ്പോൾ അങ്ങനെ അവരും ഫരീദാബാദിൽ വന്നു. ഞങ്ങളപ്പം അവിടെ വെച്ച് കാണാൻ പോവാണ്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ജോയിൻ ചെയ്തിട്ട് ഇവിടുന്നാണ് ഞങ്ങളുടെ punjab trip സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അവരിവിടെ എത്തി. അപ്പോൾ ഇനിയിപ്പം അവരോട് ജോയിൻ ചെയ്ത് ട്രിപ്പ് സ്റ്റാർട്ടാകുക. ആ അപ്പം നമ്മുടെ ഗൂർഖയായിട്ട് അവന്മാരെത്തി. ആ ഓക്കെ, ഏ എല്ലാം സെറ്റല്ലേ? വായി പിടിച്ച്.
അയ്യോ, ഇവന്മാർക്കൊന്നും ബോധമില്ല.
അങ്ങനെ നമ്മുടെ ടീമുമായിട്ട് ഒന്നിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വളരെ എളുപ്പത്തിൽ ഡൽഹിയിലെത്തി. ഇവർ എത്ര ദിവസമായെന്നറിയോ, ചുമ്മാ അവിടെ നിന്ന് വിട്ടിട്ട് ഓടി എത്തുന്നുമില്ല. ഇരുപത്തി ഏഴാം തീയതി പോകുന്ന എത്ര ബുദ്ധിമുട്ടുണ്ടോ വണ്ടി ഓടിച്ചു വിടെത്താനായിട്ട്?
ആറ് ദിവസം
ഏഹ് ഒരു ക്ഷീണമില്ല പക്ഷേ ചേട്ടാ, ഇത്ര ഓടിച്ചിട്ട്.
ക്ഷീണം ഇല്ലെന്നാ ഉള്ളിലാ മൊത്തം.
അഖില ഒറ്റയ്ക്കാ ഓടിച്ചേട്ടോ, ഇവരെ ഓടിച്ചില്ല. അഖില ഓടിച്ചു, അഖില ഒറ്റയ്ക്ക് ഓടിച്ച് ഡൽഹി വരെ എത്തി. അങ്ങനെ ഇതാ നമ്മുടെ അതുല് വേണ്ട, അപ്പു വേണ്ട. അപ്പൊ ഇവിടുന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ നമ്മുടെ പഞ്ചാബിലേക്കുള്ള റോഡ് കയറി ഹരിയാന വഴിയാണ് പോകുന്നത്. നമ്മുടെ ഹനുമാൻ, നമ്മുടെ വണ്ടിയിലെ ഹനുമാന്റെ വലിയ ഹനുമാൻ.
കളർ വ്യത്യാസം ഉണ്ടായില്ലല്ലോ.
എവിടെ നടക്കട്ടാ പോരെ? ആ എന്നാ അപ്പുറം കേട്ടോ.
ഇന്ന് ഞങ്ങളുടെ ഹരിയാനയിലെ ആദ്യത്തെ ദിവസമാണ്. ഞങ്ങളിന്ന് സ്റ്റേ ചെയ്തത് ഒരു പെട്രോൾ പമ്പിലാണ്. പെട്രോൾ പമ്പാണ് കൂടുതലും സൗകര്യം സ്റ്റേ ചെയ്യാനായിട്ട്. കാരണം നമുക്ക് വണ്ടി സേഫായിട്ട് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളിവിടെ കിട്ടും. കൂടാതെ ടോയ്ലറ്റ് സംവിധാനം കിട്ടും. നമുക്ക് ടെൻ്റ് അടിച്ച് കിടക്കാനുള്ള സൗകര്യം, വെള്ളം, ഇതെല്ലാം തന്നെ നമുക്ക് പമ്പുകളിൽ കിട്ടും. ഇങ്ങോട്ടുള്ള നാലഞ്ച് ദിവസം ഇവർ വണ്ടി ഓടിച്ച് വന്നപ്പോൾ വണ്ടിയിലും അങ്ങനെയൊക്കെയാണ് ഇവർ കിടന്ന് വന്നിരുന്നത്. ഹരിയാനയിൽ കയറി ആദ്യത്തെ ദിവസം ഞങ്ങളിപ്പം ടെൻറ്റിൽ ഒരു ദിവസം താമസിച്ചു. അതിനുശേഷം ഇപ്പോൾ പഞ്ചാബ് ലക്ഷ്യമാക്കി നമ്മൾ ഹരിയാന റൂട്ടിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ പഞ്ചാബ് എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ആദ്യം Meham എന്ന് പറഞ്ഞൊരു ഗ്രാമമുണ്ട്.
രണ്ടാമത്തെ ട്രിപ്പിൽ അതിന് ഇച്ചിരി ഉണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
അപ്പോൾ അവിടെ ചെന്ന് അവിടെയുള്ള ഒരു കുറച്ച് വർഷങ്ങൾ പഴക്കമുള്ളൊരു നിർമ്മിതി കാണാനായിട്ട് മഹത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഹായ്, അപ്പോൾ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പഞ്ചാബിലേക്കുള്ള വഴിയിൽ ഹരിയാനയിലാണ്. ഹരിയാനയിലെ Meham എന്ന് പറഞ്ഞൊരു ഗ്രാമമുണ്ട്. ഈ ഗ്രാമത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇത് ഹരിയാനയിലെ റോഹ്തക് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ചെറിയൊരു ഗ്രാമമാണ്. ശരിക്കും പറഞ്ഞാൽ പഴയ മോഡലൊരു ഗ്രാമമാണ്. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് ചെറിയൊരു നിർമ്മിതിയിലാണ്. ഒരു പത്ത് നാനൂറ് വർഷം മുമ്പുള്ളൊരു നിർമ്മിതിയാണ് ശരിക്കും ഇത്. ഷാജഹാൻ്റെ ഭരണകാലത്ത് മുഗൾ സാമ്രാജ്യ സമയത്ത് നിർമ്മിച്ചിരിക്കുന്ന ഒരു കുളമാണിത്. ആ കുളം നമുക്ക് മുകളിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകത്തില്ല, ഇത് താഴേക്കാണ് ആ കുളം. നമ്മുടെ ഹാരപ്പ മോഹൻജൊദാരോ സംസ്കാരങ്ങളിലൊക്കെ പറയുന്ന പോലെ വലിയ കുളങ്ങളും മഹാകുളങ്ങളും ജലസേചനത്തിനുള്ള സംവിധാനങ്ങൾ, കുടിവെള്ളത്തിനുള്ള സംവിധാനങ്ങൾ ആ രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു നാനൂറ് വർഷം മുമ്പ് മുഗൾ സാമ്രാജ്യകാലത്ത് നിർമ്മിച്ചിരിക്കുന്ന ഒരു നിർമ്മിതിയാണിത്. ആ ഭാഗത്താണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ഇതാണ് ആ നിർമ്മിതി. നമ്മളിപ്പം വെളിയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകത്തില്ല. നമുക്കിതിനകത്തേക്ക് കയറാം. ഗേറ്റൊക്കെ ഇട്ട് ഇവർ കവർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതാ, ഇത് കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ഭാഗത്തോട്ടുമുണ്ട്, ഈ രണ്ട് സൈഡിലുമുണ്ട്. പക്ഷെ താഴേക്ക് നമുക്ക് ഇറങ്ങാനായിട്ട് പടികളുണ്ട്. അങ്ങോട്ടങ്ങ് കയറാവോ? അപ്പുറത്തോട്ടോ?
അതിലെ കൂടി ഇങ്ങനെ പോവാം.
അല്ല, ആ ഭാഗത്തോട്ട്.
ഇതിന് പല പേരുകളിലൊക്കെ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഷാജഹാൻ കി ബാവുലി എന്നാണ് ഇതിന് പറയുന്നത്. ഷാജഹാൻ നിർമ്മിച്ച ആ ഒരു ബാവുലി, ബാവുലി എന്ന് പറഞ്ഞാൽ പടിക്കിണർ എന്നാണ് ഇതിനെ പറയുന്നത്. ഇതിന് ശരിക്കും നൂറ്റിയൊന്ന് പടികളാണുള്ളത്. പക്ഷെ മൊത്തം നമുക്ക് കാണാൻ പറ്റത്തില്ല. കിണറാണ് ശരിക്കും കുടിവെള്ള. നമുക്ക് ശരിക്കും അന്നത്തെ കാലത്ത് ഇവർക്ക് വെള്ളം ഒരു കിണർ പോലെ സൂക്ഷിച്ച് വെക്കാനുള്ള സംവിധാനം പടിക്കിണർ, അങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നൊരു നിർമ്മിതിയാണിത്. ഇവിടെ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, പാത്രത്തിൽ കിളികൾക്ക് കൊടുക്കാനായിട്ടുള്ള വെള്ളം. ഇത്രയും ഭാഗത്തും വെള്ളം.
कहाँ के हो भैया?
ഹം കേരള.
अरे क्या ये क्या चल रहा है? ये वीडियो बना रहे हो?
ഏ ഗോപ്രോ വീഡിയോ, हाँ वीडियो बना रहे हैं। आप कहाँ से?
हम राजस्थान से।
राजस्थान से। ओ घूमने के लिए आए पूरा?
हाँ घूमने नहीं, चुनाव है, चुनाव में चुनाव कराने के लिए, चुनाव में ड्यूटी लगी हुई है।
ओ आप ओ ओके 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 ओके, आप गवर्नमेंट ऑफिशियल से?
हाँ
हाँ हाँ हाँ, वो इधर पाँच तारीख को चुनाव है ना?
हाँ, चुनाव पाँच तारीख को।
हाँ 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 हाँ, हम तो केरला से ऐसे घूमने के लिए अभी पंजाब जा रहे हैं।
हाँ हाँ, दिखाओ।
हाँ गाड़ी देखा। हाँ हाँ। അപ്പോൾ നമുക്കിവിടെ ഒരു താഴേക്കൊരു ഗേറ്റ് കാണുന്നുണ്ട്. ആ ഗേറ്റ് നോക്കാം. താഴേക്കൊരു നടക്കാനുള്ള വഴിയാണ്. തുറന്നിട്ടേക്കോ, കാരണം കുഴപ്പമില്ല. പ്രാവിൻ്റെ കൂട് നമ്മൾ അവിടെ എത്തി, കിണറിൻ്റെ താഴ്ഭാഗത്തെത്തി. ഇതാ അപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വന്ന വഴിയാണ്. വെള്ളമല്ല അഴുക്കാട്ടോ. ഇപ്പം ഇതിനെ നമുക്ക് കുടിക്കാനായിട്ടൊന്നും ഉപയോഗിക്കാൻ പറ്റുകയില്ല. അങ്ങനെ ഒരു നിർമ്മിതിയാണെന്ന് മാത്രം നമുക്ക് പറയാം. ഇത് വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ള പടിയാണ്. ഇതവിടെ വരെ വെള്ളമുണ്ട്. മൊത്തം അഴുക്കാ. ഇതുണ്ട്, ഇത് വെള്ളം, അഴുക്ക് വെള്ളമാണ്. മൊത്തം ഈച്ചയ്ക്ക. പോയേക്കാം. യോ
കൊണ്ടാണോ?
ഏ ഇത് ശരിക്കും നിർമ്മിച്ചിരിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തെട്ട് വർഷ സമയത്താണ് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്കിവിടെ നോക്കിയാൽ അറിയാം. നൂറ്റിയൊന്ന് പടവുകൾ ഷാജഹാൻ്റെ ഭരണകാലത്ത് നിർമ്മിച്ചിരിക്കുന്നതാണ് ജനങ്ങൾക്ക് വേണ്ടി. മുഗൾ സാമ്രാജ്യത്തിൻ്റെ സമയത്ത് നൂറ്റൊന്ന് പടവുകളാണ്. എല്ലാ പടവുകളും ഇപ്പോൾ കാണാൻ മേല, വെള്ളമൊക്കെ വന്ന് കുറേയൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. ഇവിടെ ഇഷ്ടികളെല്ലാം നശിച്ച് പോയിരിക്കുകയാണ്. ഈ ഇഷ്ടികൾക്ക് പറയുന്ന പേര് ലാക്കോറി ഇഷ്ടികളെന്നാണ് കേട്ടോ. ആ ലാക്കോറി ഇഷ്ടികൾ കൊണ്ട് എന്തോ മിശ്രിതമാണ്, നമ്മുടെ സുർക്കി പോലത്തെ മിശ്രിതങ്ങൾ വഴി ഏ
ഏ നീ കൊച്ചേത് പഠിക്കുവാണോ?
അങ്ങനത്തെ എന്തോ മിശ്രിതം വഴി വെച്ച് ഒപ്പിച്ചിരിക്കുന്ന.
അത് പറഞ്ഞില്ലല്ലോ.
ഞാൻ തിരിച്ച് കയറട്ടെ. ഇനി അപ്പുറം എന്തൊക്കെയുണ്ട് പോയി നോക്കട്ടെ. അത് താഴെ വെള്ളത്തിലേക്ക് ഇറങ്ങാം. ഇതാണ് കിണറിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗം. അങ്ങോട്ട് പടിയല്ലോ ഉണ്ടല്ലോ, കിണറല്ലേ? ഉയ്യോ, ഇത് നല്ല റൗണ്ടുള്ളൊരു കിണറാ. ആ ഇഷ്ടിയൊക്കെ നല്ല ഭംഗിക്ക് അടുക്കി വെച്ചേക്കുന്നു, നല്ല റൗണ്ടായിട്ട്. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങാനുള്ള സംവിധാനം ഇല്ല. ആ വരുന്ന അത് താഴെ വന്ന് കണക്റ്റഡാണ്. ഇപ്പോൾ വെള്ളം ഇങ്ങനെ കണക്റ്റഡായിട്ട് കിടക്കുക. എടാ അവിടുന്ന് മാറടാ, താഴെ ഒന്നും വീഴും. ഈ പടിക്കിണറിൽ ധാരാളം തുരങ്കങ്ങളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ നിന്നും ഡൽഹി, ഹിസാർ, ലാഹോർ എന്നിവിടങ്ങളിലേക്ക് തുരങ്കങ്ങളുണ്ടെന്നും വിശ്വസിച്ചു പോരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒന്നും വ്യക്തമായ തെളിവുകൾ നമുക്ക് ലഭ്യമല്ല. ഈ പടിക്കിണറിനെക്കുറിച്ച് കേൾക്കുന്ന ഒരു കെട്ടുകഥയാണോ കഥയാണോ എന്നറിയത്തില്ല. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഒരു കല്യാണ പാർട്ടി ഈ തുരങ്കത്തിലൂടെ ഡൽഹിയിലേക്ക് പോയെന്നും പിന്നീട് അവരെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ലെന്നും കഥകളുണ്ട്. അതിനുശേഷം ഇതിനുള്ളിലെ ടണലുകൾ ബ്രിട്ടീഷ് ഭരണകൂടം അടച്ചു. അങ്ങനെയാണ് കഥകൾ പറഞ്ഞു കേൾക്കുന്നത്. ഈ Meham ഗ്രാമത്തിലുള്ള ആളുകൾ ഈ കിണറിന് വേറൊരു പേര് കൂടി പറയുന്നുണ്ട്, Jani chor ki bawdi. അതായത് ബുദ്ധിമാനായ ഒരു കള്ളൻ്റെ കിണറെന്ന് പറയുന്നുണ്ട്. പണ്ട് ഈ ഗ്രാമത്തിലുള്ള ഒരു കള്ളൻ വളരെ ബുദ്ധിമാനായിരുന്നു. അത് മോഷണത്തിന് ശേഷം ഈ കിണറിനകത്തെ തുരങ്കങ്ങളിൽ ഒളിച്ചു താമസിച്ചു എന്ന് കഥകളുണ്ട്. അങ്ങനെയാണ് ഇതിന് Jani chor ki bawdi എന്നുള്ള പേര് കിട്ടിയിരിക്കുന്നത്. ഈ പടിക്കിണറുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പല കഥകളും ഇപ്പോഴും നിഗൂഢമായി തന്നെ തുടരുന്നുണ്ട്. ഇത് ശരിക്കും നല്ല രീതിയിലൊന്നും അല്ല കേട്ടോ സംരക്ഷിച്ചിരിക്കുന്നത്. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ആ വെള്ളത്തിനകത്തൊക്കെ മൊത്തം വേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ നല്ല രീതിയിൽ നോക്കുവാണ് അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ പുറകിൽ ചെറിയ പൂന്തോട്ടം പോലെയൊക്കെ ഉണ്ട്. നമ്മളാ മുമ്പേ കണ്ട അവരില്ലേ മറ്റേ ഹരിയാന ഇലക്ഷൻ്റെ ഡ്യൂട്ടിക്ക് വന്നു അവരൊക്കെ പോലീസുകാർ അവരൊക്കെ ഇവിടെ നിന്ന് സംസാരിക്കുക. അതുകൊണ്ട് അവിടെ ഉണ്ട്. ഇങ്ങനെ ഇവിടെ കസേര കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് ചുറ്റും.
जी इधर आके,
हाँ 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 आ रहा आ रहा। शाहजहां की बावड़ी बावली से आप लोग पहली बार इधर है?
हाँ पहली बार इधर आके सामने से आके
हाँ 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 हाँ
बताइए आपके यूट्यूब पर।
हाँ। आप सभी लोग राजस्थान से? हाँ हाँ हाँ।
हाँ
एक कितने दिन है इधर ड्यूटी अब?
यहाँ ड्यूटी है पाँच छः तारीख, छः तारीख तक चलेगी।
छः तारीख तक है। हाँ हाँ हाँ।
हाँ चुनाव ड्यूटी चलेगी।
एक ही जगह में काम करता है आप?
अलग अलग जगह
एक कंपनी में काम करता है? हाँ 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 हाँ।
हाँ एक कंपनी का एक कंपनी।
അപ്പോൾ അവരിവിടെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുക കേട്ടോ.
आप कितने दिन घूमते?
അപ്പോൾ അവരോട് കുറച്ച് നേരം സംസാരിച്ചു. അവർ ഡ്യൂട്ടിക്കൊക്കെ വന്നിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ആളുകളിവിടെ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുന്നു. ഹായ്,
ഇവിടെ നിന്നുള്ള ഫോളോവേഴ്സിനെയും സബ്സ്ക്രൈബറെയും കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ പണി സ്റ്റാർട്ട് ചെയ്ത്. എന്നാ വാ പയ്യെ നീ വാ, പയ്യെ നീ അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഞാൻ അപ്പുറം അവിടെ വരെ ഒന്ന് വീഡിയോ എടുത്ത് പോട്ടെ. ഇവിടെ തത്തയൊക്കെ ഉണ്ട് കേട്ടോ. അതേ തത്ത, പ്രാവ്, അണ്ണാന് എല്ലാ സാധനമുണ്ട്. തത്തയൊക്കെ നിൽക്കുന്നുണ്ടോ? പറന്നുപോയി. ആണ്ടാ ആഹാ സൂപ്പർ. ഓ പൊളി. ഇതിൻ്റെ ഇവിടെ ഇപ്പോൾ ഗ്രില്ലിട്ടിരിക്കുക. ഗ്രില്ലിൻ്റെ അപ്പുറം ഒരു മതിലുണ്ട്. ആ മതിലിൻ്റെ അവിടെ രണ്ട് പ്രായമുള്ളവരുടെ പ്രതിമ വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വായിക്കാൻ പറ്റുന്നില്ല. പക്ഷെ അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. ഇവിടുത്തെ ഏതെങ്കിലും പഴയ നേതാക്കന്മാരായാലും ആയിരിക്കും. പക്ഷെ ഇങ്ങോട്ടാണ് ഫേസ് ചെയ്തേക്കുന്നത്. പക്ഷെ അങ്ങോട്ട് കയറാനും മേല. ഈ ഇതിന് ഷാജഹാൻ കി ബൗലി എന്ന് പറയുന്ന പോലെ തന്നെ ചോറോങ്കി ബൗലി എന്നും പറയുന്നുണ്ട് കേട്ടോ. Jani chor ki സുരംഗ് എന്നൊക്കെ. അതായത് കള്ളന്മാരൊക്കെ ഇത് ഉപയോഗിച്ചിരുന്നു എന്നാണ് പറയുന്നത്, ഇതിനകത്ത് തുരങ്കം പോലെയൊക്കെ ഇരിക്കാൻ വേണ്ടിയേ. അപ്പം അങ്ങനെ നമ്മൾ കറങ്ങി ഇവിടെ എത്തി. ശരിക്കും ഒന്ന് കാണേണ്ട സാധനം തന്നെയാണിത്. കാരണം ഇത്രയും വർഷം മുമ്പ് ശരിക്കും ആ ഇത് ഒരു ഗ്രാമമാണ്. ഈ ഗ്രാമത്തിലെ ആളുകൾക്ക് വേണ്ടി അന്നത്തെ രാജാക്കന്മാർ നിർമ്മിച്ചിരിക്കുന്ന കുടിവെള്ളത്തിനുള്ളൊരു സംവിധാനം. പഴയ നമ്മുടെ ഹിന്ദു നദിയുടെ സംസ്കാരങ്ങളിലൊക്കെ പറയുന്ന പോലെ തന്നെ വലിയ കിണറുകളും കുളങ്ങളും ഒക്കെ അന്ന് നിർമ്മിച്ചതായിട്ടൊക്കെ പഠിച്ചിട്ടില്ല. അതേ രീതിയിൽ ആ സമയത്തല്ല കേട്ടോ, അതേ രീതിയിൽ നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്ന അതിൻ്റെ അവശിഷ്ടങ്ങളാണിവിടെ. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകാമെന്നാണ്. പക്ഷേ ഇപ്പം നിൽക്കുന്ന അവസ്ഥ ഇങ്ങനെയാണ്. ഇതിനകത്ത് പറഞ്ഞ പോലെ തന്നെ നൂറ്റിയൊന്ന് സ്റ്റെപ്പുകളായിരുന്നു ഇതിനുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ ഈ നൂറ്റിയൊന്ന് സ്റ്റെപ്പുകൾ ഇപ്പം ഇല്ല. കാരണം ഇപ്പം ശരിക്കും അവൈലബിൾ ഉള്ളത് മുപ്പത്തി അഞ്ചോളം സ്റ്റെപ്പുകൾ മാത്രമേ ഉള്ളൂ. നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്.
ഇത്രയും സ്റ്റെപ്പുകളേ ഉള്ളൂ. ബാക്കി സ്റ്റെപ്പുകളൊക്കെ ഓൾറെഡി നശിച്ചിരിക്കുന്നതാണ്. കാരണം ഒരു പ്രളയം സംഭവിച്ച് ഇവിടുത്തെ സാ കുറേ സാധനങ്ങളൊക്കെ നശിച്ചു പോയതാണ്. അതിനുശേഷം ഈ ആർക്കിയോളജിക്കൽ സർവേ അത് ഡെവലപ്പ് ചെയ്ത് ഇങ്ങനെ ആക്കിയിരിക്കുന്നതാണ്. അതുപോലെ ഈ നിർമ്മിതിയുടെ നമുക്ക് കറക്റ്റ് ഒരു വ്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗൂഗിൾ മാപ്പ് തന്നെയാണ് ശരണം. നമ്മൾ ഗൂഗിൾ മാപ്പിനകത്ത് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു സാധനം ഐഡിയ കിട്ടും. ഇപ്പം ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഗൂഗിൾ മാപ്പിലെടുത്ത് ഇതിനകത്ത് ഇപ്പോൾ ഇട്ട് കാണിച്ചു തരാം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കിണർ, ആ കിണറിൻ്റെ ഗൂഗിൾ മാപ്പ് വീഡിയോ ആണിത്. അത് നമുക്ക് കാണാൻ പറ്റും അതിൻ്റെ ആ ഒരു ഷേപ്പേ. അത് അതേ രീതിയിൽ തന്നെ ഇപ്പം മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. കുറച്ചൊക്കെ നശിച്ചു പോയതാണെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്ത സാധനം കൊണ്ടുപോകുന്നുണ്ട് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ. ഇപ്പോൾ ഇതുപോലെ ബോർഡ് കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നശിപ്പിക്കരുത്, എന്തെങ്കിലുമൊക്കെ നശിപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ കർശനമായ ശിക്ഷാ നടപടികൾ നേരിടുമെന്നുള്ള ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷാജഹാൻ കി ബൗലി. ഇവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ്.